നമസ്കാരം, ഞാൻ Doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ്. യു ടി ഐ അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഒരു ഒട്ടുമിക്ക ആളുകളിലും കാണുന്ന ഒരു കണ്ടീഷനാണ്. കുറച്ച് കൂടുതലായിട്ട് നമ്മൾ സ്ത്രീകളിലാണ് ഇത് കാണാറ്. പുരുഷന്മാരിലും കാണാറുണ്ട്. എന്നാൽ പുരുഷന്മാരെ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് സ്ത്രീകളിൽ കാണാറുണ്ട്. അതായത് ഒരു മൂന്ന് പേരിൽ ഒരു പേർക്കെങ്കിലും എന്തായാലും ഈ യു ടി ഐ ഒരു തവണയെങ്കിലും വന്നിട്ടുണ്ടാവാം. അതായത് ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ എത്തുന്ന സമയത്തേക്കും സ്ത്രീകളിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു കണ്ടീഷനാണ് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്താണെന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ മൂത്രവാഹിനി കുഴലുണ്ട്, ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരുന്ന ഇൻഫെക്ഷൻ ആവാം. യൂറിനറി സിസ്റ്റം നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് നമുക്കറിയാം, ഫിൽട്ടർ ചെയ്തിട്ട് യൂറിൻ കിഡ്നിയിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു ട്യൂബ് വഴിയാണ് വരുന്നത്. യൂറിനറി യുറേറ്റർ എന്നാണ് ഇതിന് പറയുന്നത്, അതായത് മൂത്രവാഹിനി കുഴൽ. എന്നിട്ട് അത് എത്തുന്നത് യൂറിനറി ബ്ലാഡറിലോട്ടാണ്. അതവിടെ സ്റ്റോർ ചെയ്ത് കിടക്കും. എന്നിട്ട് അവിടെ നിന്നൊരു ഓപ്പണിംഗ് വഴി പുറത്തോട്ട്, യുറേത്ര എന്ന് പറഞ്ഞൊരു ഓപ്പണിംഗ് വഴിയാണ് യൂറിൻ പുറത്തോട്ട് വരുന്നത്. ഇതാണ് യൂറിനറി സിസ്റ്റം. ഇതിൽ അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും ലോവർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും വരാം. നമ്മുടെ ഈ ഒരു സ്ട്രക്ചർ അനുസരിച്ച്, അതായത് കിഡ്നിയും യുറേറ്ററും വരുന്ന ഭാഗത്തിനെ നമ്മൾ അപ്പർ യൂറിനറി ട്രാക്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ യൂറിനറി ബ്ലാഡറും യുറേത്രയും വരുന്ന ഭാഗത്തിനെ നമ്മൾ ലോവർ യൂറിനറി ട്രാക്ട്. അപ്പോൾ കോമൺ ആയിട്ട് ഇങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത് ലോവർ യൂറിനറി ട്രാക്റ്റിനാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ കോമൺ ആയിട്ട് ആളുകൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ലക്ഷണങ്ങളെന്ന് നോക്കാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ശക്തമായിട്ടുള്ള വേദനയാണ്. അതായത് ചിലപ്പോൾ മൂത്രം ഒഴിക്കുന്ന സമയത്തായിരിക്കാം വേദന, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്തോ കിടക്കുന്ന സമയത്തൊക്കെ അടിവയറ്റിൽ ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവാം. എന്നാൽ ചില ആളുകളിൽ നടുവേദന ഇങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അതുപോലെ മൂത്രം പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും, ഒഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിരിക്കുന്ന സമയത്ത് വീണ്ടും മുട്ടും, അതായത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഇവാക്വേഷൻ നടക്കാത്ത പോലെ അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവാം. അതോടൊപ്പം തന്നെ വിറയലോട് കൂടിയ പനിയാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനിൽ നമ്മൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ചില ആളുകളിൽ ഛർദി ഉണ്ടാവാം. മൂത്രത്തിൻ്റെ കളർ ചേഞ്ചസ്, അതായത് നല്ല ഡാർക്ക് യെല്ലോ കളറൊക്കെ ആയിട്ട് വരാം. അതുപോലെ തന്നെ അത് ചേഞ്ച് ആയിട്ട് ബ്രൗണോ അല്ലെങ്കിൽ കുറച്ച് ബ്ലഡ് മിക്സ് ആയിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് യൂറിൻ്റെ കളറിൽ ചേഞ്ചസ് കാണാം. ഇതാണ് മെയിനായിട്ടും ഈ ലോവർ യൂറിനറി ട്രാക്റ്റിൽ വരുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. കൂടുതലായിട്ടും ലോവർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനാണ് ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, സ്ത്രീകളിലാണിത് പൊതുവേ കൂടുതലായിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. അതിന് പ്രധാനമായിട്ടും കുറച്ച് കാരണങ്ങളുണ്ട്. അതിനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ മൂത്രവാഹിനി കുഴൽ സ്ത്രീകളിൽ ചെറുതാണ്, ഷോർട്ടാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവരുടെ യോനി ഭാഗവും മലദ്വാരവും വളരെ അടുത്തായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇൻഫെക്ഷൻ യോ മലദ്വാരത്തിൽ നിന്നും യോനി ഭാഗത്തോട്ട് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പം ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാലും ചെറിയ കുട്ടികളുടെ, അതായത് പെൺകുട്ടികളെയൊക്കെ നോക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയുന്ന ഒരു അഡ്വൈസാണ് എന്ത്, ഒരിക്കലും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വാഷ് ചെയ്യാൻ പാടില്ലെന്ന്. അങ്ങനെ ഒരിക്കലും വാഷ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഫ്രണ്ടിൽ നിന്ന് ബാക്കോട്ട് വാഷ് ചെയ്യാം, പക്ഷെ ഒരിക്കലും ബാക്കിൽ നിന്നും, അതായത് മലദ്വാരത്തിൽ നിന്ന് ആ ഒരു ഏരിയയിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വാഷ് ചെയ്യാൻ പാടില്ല. ഇൻഫെക്ഷൻ പെട്ടെന്ന് സ്പ്രെഡ് ആവും. ഇതൊരു കാരണമാണ്. അതുപോലെ തന്നെ യുറേത്രയിൽ വരുന്ന ആ ഒരു സ്ട്രക്ചറിൽ വരുന്ന, അതായത് ആ ഒരു ഓപ്പണിങ്, മൂത്രം പോകുന്ന ആ ഒരു ഓപ്പണിങ് വരുന്ന വ്യത്യാസം കൊണ്ടും സ്ത്രീകളിൽ കൂടുതലായിട്ടും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാം. പിന്നെ ഒരു മെനാപ്പോസ് അഥവാ ആർത്തവ വിരാമത്തിന് ശേഷം ഈസ്ട്രജൻ ഹോർമോൺസ് ഒക്കെ കുറയുന്നത് കൊണ്ട് ആ ഭാഗത്തുള്ള കോശങ്ങളിൽ വരുന്ന വ്യത്യാസം കൊണ്ടും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കൂടുതലായിട്ടും സ്ത്രീകളിലാണ് കാണുന്നത്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ളൊരു പ്രധാന കാരണം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തന്നെയാണ്. അത് ഈക്കോളി ബാക്ടീരിയ ആയിക്കോട്ടെ, ക്ലെബ്സെല്ല ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻട്രോകോക്കസ്, ഇങ്ങനെ ഒരുപാട് ബാക്ടീരിയാസ് മൂലം നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാം. അപ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ട് ഇത് വരാനുള്ള. ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം എടുക്കാത്ത സമയത്ത്, അതായത് നമ്മുടെ യൂറിൻ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റഡ് ആയി പോവുക, ആ സമയത്ത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഉള്ള ആളുകൾക്ക് ഈ സ്റ്റോണിൻ്റെ വലുപ്പമൊക്കെ കുറച്ച് കൂടുതലാണെങ്കിൽ മൂത്രം കെട്ടിക്കിടക്കാം. ഇതിപ്പം നമ്മുടെ മൂത്രവാഹിനി കുഴലിലാണ് സ്റ്റോൺ ഉള്ളതെങ്കിലും അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിലൊക്കെ ആകുന്ന സമയത്ത് സ്റ്റോൺ കാരണം നമ്മുടെ മൂത്രം അവിടെ എന്ത് ചെയ്യും, കെട്ടിക്കിടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് കാരണമാവുന്നുണ്ട്. അതുപോലെ ആണുങ്ങളെ നോക്കുന്ന സമയത്ത് പ്രോസ്റ്റേറ്റ് മെഗാലി, ഈ ഒരു കണ്ടീഷൻ, അതായത് പ്രോസ്റ്റേറ്റിന് വരുന്ന വീക്കം, ഈ അസുഖം കൊണ്ടും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. അതുപോലെ തന്നെ കുട്ടികളുടെ കേസൊക്കെ നോക്കുന്ന സമയത്ത് രണ്ട് വയസ്സിനുള്ള താഴത്ത്, അതായത് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാറുണ്ട്. അതിൽ തന്നെ ഒരു ആറ് മാസം താഴെയുള്ള ആൺകുട്ടികൾക്ക് ഇത് വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതിനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഫൈമോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ്, തൊലി പുറകിലോട്ട് പോവാത്തൊരു അവസ്ഥ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പം പനിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ അത് അല്ലെങ്കിൽ മൂത്രം, അവർ മൂത്രം ഒഴിക്കുന്നത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പം കുഞ്ഞുങ്ങൾ ഒരു നോർമലി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ മൂത്രം ഒഴിക്കുക, ഇതും കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. അല്ലെങ്കിൽ നമുക്കറിയാം ആൺകുട്ടികളാണെങ്കിൽ അവർ കുറച്ചൊരു ഹൊറിസോൺ, കുറച്ച് നീളത്തിലായിരിക്കും മൂത്രം ഒഴിച്ച് ഒഴിക്കുന്നത്. ആ ഒരു ശക്തി അവർക്കത് കുറയും. അതിന് പകരം കുറച്ച് കുറച്ചായിട്ട് ഉറ്റി ഉറ്റിയൊക്കെ ഒഴിക്കുന്ന സമയത്ത് നമ്മളത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ടതുണ്ട്. അതായത് ഫൈമോസിസ് പോലുള്ള ഈ തൊലിപ്പുറത്ത് വരുന്ന എന്തെങ്കിലും കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ ആ തൊലി കട്ട് ചെയ്തിട്ട്, അതായത് സർക്കംസിഷൻ പോലുള്ള പ്രൊസീജിയറൊക്കെ ചെയ്തിട്ട് അത് മാറ്റേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന യു ടി ഐ കിഡ്നിയിലൊക്കെ പിന്നീട് അത് കിഡ്നിയിലൊക്കെ ഇൻഫെക്ഷൻ കയറുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിലാണെങ്കിൽ ഒരു ജനിക്കുന്ന സമയത്ത് മൂത്രവാഹിനി കുഴലിലുണ്ടാവുന്ന എന്തെങ്കിലും തകരാറുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പിന്നീട് ഫ്യൂച്ചറിൽ കിഡ്നിക്ക് പ്രശ്നങ്ങളോ ഹൈപ്പർ ടെൻഷനോ അങ്ങനെ ഒരുപാട് കണ്ടീഷൻസൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളുടെ കേസിൽ നമ്മൾ പ്രത്യേകമായിട്ട് കെയർ കൊടുക്കണം.
അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് സ്ത്രീകളിലാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് ഒരു പുരുഷനെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു മുപ്പത് തവണ കൂടുതലായിട്ടും സ്ത്രീകളിലാണ് ട്രാക്ട് ഇൻഫെക്ഷൻ വരിക. അത് കഴിഞ്ഞതിന് ശേഷം കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളിലാണ്. ഇവരെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ കുറയുന്നത് കൊണ്ട് തന്നെ സ്ത്രീകളുടെ കേസിലാണെങ്കിൽ മെനാപോസും, അതായത് ആർത്തവവിരാമവും സംഭവിക്കുന്നത് കൊണ്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരാം. അതുപോലെ നമ്മൾ മൂത്രക്കുഴൽ, അതായത് ട്യൂബ് ഇടുന്ന ആളുകൾക്ക് മൂത്രം ഒഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും അസുഖമൊക്കെ ബാധിച്ച് കിടക്കുന്ന സമയത്ത് ട്യൂബ് ഇടുന്ന സമയത്തൊക്കെ പിന്നീട് പിന്നീട് ഇങ്ങനെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാറുണ്ട്. അതുപോലെ തന്നെയാണ് ഗർഭിണികളെ കേസ് നോക്കുകയാണെങ്കിൽ, ഗർഭിണികളെ കേസ് നോക്കുന്ന സമയത്ത് ചിലപ്പം അവരുടെ ഒരു ഫസ്റ്റ് ത്രീ ഓർ ഫോർ മന്തിൽ ഇങ്ങനെ യൂറിൻ കൾച്ചർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഒരു ഒരുപാട് മൈക്രോ ഓർഗാനിസംസ് യൂറിനിലുണ്ടാവാം. പക്ഷേ ചിലപ്പോൾ സിംറ്റംസ് ഒന്നും കാണിച്ചെന്ന് വരില്ല. അപ്പം അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ഭക്ഷണത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കെയറും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട സമയമാണ് ഈ ഗർഭകാലം എന്ന് പറയുന്നത്. ആ സമയത്തൊക്കെ നമ്മൾ മാക്സിമം യു ടി I ഒക്കെ വരാതെ നോക്കാനും അതുപോലെ തന്നെ അനീമിക് ഒന്നും ആവാതെ നോക്കാനൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും സ്പെർമിസൈഡൽ ക്രീംസ് കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളിൽ യു ടി ഐ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കിഡ്നിയുടെ ട്രാൻസ്പ്ലാന്റ് സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷവും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യു ടി ഐ വരുന്നൊരു പ്രവണത ആളുകളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സെക്ഷലി ഇൻ്റർകോഴ്സ് കഴിഞ്ഞതിന് ശേഷം പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ചില ആളുകളിൽ യു ടി ഐ വരാറുണ്ട്. അപ്പോൾ എന്തൊക്കെ ടെസ്റ്റ് നോക്കിയിട്ടാണ് നമുക്ക് ശരീരത്തിൽ യു ടി ഐ അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ട് എന്നത് നോക്കാം. മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് യൂറിൻ കൾച്ചർ തന്നെയാണ്. നമുക്ക് പസൽസും അതുപോലെ തന്നെ അതിൽ വരുന്ന ആൽബുമിനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് എത്രത്തോളം ഇൻഫെക്ഷൻസ് ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് E S R. E S R ആണെങ്കിൽ എറിത്രോസൈറ്റ് സെഡിമെൻറ്റേഷൻ റേറ്റ് ആണ്. ശരീരത്തിൽ കാണിക്കുന്ന ഇൻഫെക്ഷനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇ എസ് ആർ ടെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്നിയുടെ സ്റ്റോൺ മൂലമാണോ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വന്നതെന്ന് മനസ്സിലാക്കാൻ നമ്മൾ യു എസ് ജി അബ്ഡമനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇപ്പം പ്രോസ്റ്റേറ്റിൻ്റെ ടെസ്റ്റ് നോക്കുന്നതിന് പ്രോസ്റ്റേറ്റ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് യു ടി ഐ വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടോ ഒരു ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വെള്ളം കുടിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു ട്വൻറ്റി ഫൈവ് കെ ജി ബോഡിക്ക് ഒരു വൺ ലിറ്റർ വെള്ളം കുടിക്കണം എന്ന കണക്കിലാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. ആ ഒരു കാര്യം നോക്കിയിട്ട് വേണം നിങ്ങൾ വെള്ളം കുടിക്കാൻ. അപ്പം വെള്ളം കുടിക്കുന്നത് വഴി നമ്മുടെ ഈ ബാക്ടീരിയാസൊക്കെ ഫ്ലഷ് ഔട്ട് ആവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, കുഞ്ഞു മക്കളിൽ പെൺകുട്ടികൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും പുറകുന്ന് ഫ്രണ്ടിലോട്ട് വാഷ് ചെയ്യാതിരിക്കുക, ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഡയപ്പേഴ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിലും അത് കുറേ സമയം, അതായത് ഇപ്പം അതിൽ പരസ്യത്തിലൊക്കെ പറയും ട്വൽവ് അവേഴ്സ് വെക്കാം, മാക്സിമം അതൊക്കെ ഒഴിവാക്കിയിട്ട് തുണികളോ കാര്യങ്ങളോ, അതായത് ഡ്രൈ ആയിട്ടുള്ള തുണികളോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന അണ്ടർവെയർസ് ഒക്കെ ആണെങ്കിൽ മാക്സിമം ഉണക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. കാരണം നനവുകളും കാര്യങ്ങളൊക്കെ വീണ്ടും അവിടെ ബാക്ടീരിയൽ ഗ്രോത്തും ഫംഗൽ ഗ്രോത്തും ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ രോഗികളാവുന്ന സമയത്ത് അവർ മാക്സിമം ഡയബറ്റിക്, അവരുടെ ആ ഒരു പ്രമേഹം ഷുഗർ കൺട്രോൾ ചെയ്യാൻ മാക്സിമം അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്കും ഇടയ്ക്കിടയ്ക്ക് യു ടി I വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. പിന്നെ കൂടുതലായിട്ടും ബീവറേജസും കാര്യങ്ങളും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക. അതോടൊപ്പം തന്നെ കോഫിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ നോക്കുക. കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുന്ന ആളുകളാണെങ്കിലും അത് മാക്സിമം ഒഴിവാക്കേണ്ടതുണ്ട്. അതിന് പകരം നമ്മൾ ഭക്ഷണത്തിൽ ധാരാളം എന്ത് ഇൻക്ലൂഡ് ചെയ്യുക, വാട്ടർ കണ്ടൻസ് ഉള്ള ഫ്രൂട്ട്സ്. ഇപ്പോൾ വാട്ടർമെലൺ ആണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ധാരാളം ഉപയോഗിക്കാം. എന്നാലൊരു ട്രാക്ട് ഇൻഫെക്ഷൻ വന്ന സമയത്ത് ചിലപ്പം ചില ആളുകളിൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ചോ മൊസമ്പിയോ അങ്ങനെയൊക്കെ എടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് നോർമൽ വാട്ടർ കുടിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഞെരിഞ്ഞിലിട്ട വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ കൂവപ്പൊടിയുടെ വെള്ളം കുടിക്കാം, കരിക്കിൻ്റെ വെള്ളം കുടിക്കാം, മോരും വെള്ളം വളരെ നല്ലതാണ്. യു ടി ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് മോരിൻ്റെ വെള്ളം എടുക്കാം. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള പുളിയില്ലാത്ത തൈരോ അല്ലെങ്കിൽ മോരോ യോഗേർട്സോ നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ട് ലാക്ടോബാസിലസ് ഉണ്ടാവുകയും ശരീരത്തിൽ ഉണ്ടാവുകയും ഇത് ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസൊക്കെ തടയുകയും ചെയ്യും. അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ഫ്രൂട്ട്സ് ഞാൻ നേരത്തെ പറഞ്ഞു, ഓറഞ്ച്, മൊസമ്പി ഇങ്ങനെയുള്ള പൊമോഗ്രാനേറ്റ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് ആസ്കോബിക് ആസിഡ്സ് ഉണ്ട്. ഇത് നമ്മുടെ യൂറിനറി ട്രാക്റ്റിന് വരുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ധാരാളം പേരക്ക കഴിക്കാം. പേരക്ക കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം ഓറഞ്ചിനേക്കാളും മുസമ്പിനേക്കാളൊക്കെ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടിരിക്കുന്നത് നമ്മുടെ പേരയ്ക്ക, നെല്ലിക്ക പോലുള്ള ഫ്രൂട്ട്സുകളിലാണ്. അപ്പോൾ അതും ധാരാളമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി ഭക്ഷണത്തിൽ പപ്പായ, മാക്സിമം പപ്പായ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. ബനാന, പഴം ധാരാളമായിട്ട് കഴിക്കാൻ നോക്കുക. നട്ട്സ് കഴിക്കാൻ നിങ്ങൾക്ക് ഓട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളം കുടിക്കാനാണ്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡ്രൈ ആക്കിയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ കാഠിന്യമുള്ള സോപ്പും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് ക്ലീൻ ആക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ശീലം ഒഴിവാക്കണം. കാരണം അവിടെ നല്ല ബാക്ടീരിയാസും ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടുള്ള, അതായത് കൂടുതൽ കാരടങ്ങിയ സോപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല ശക്തിയായിട്ട് പ്രഷർ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ബാക്ടീരിയാസൊക്കെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ശീലമൊക്കെ ഒഴിവാക്കുക. നിങ്ങൾക്ക് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ആ ഭാഗം നന്നായിട്ട് കഴുകുക. കൂടുതൽ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. വെള്ളം കഴുകുന്ന സമയത്ത് നോർമൽ ആയിട്ടുള്ള ഹോട്ട് വാട്ടർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ കഴുകിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇങ്ങനെ ഒരു യു ടി ഐ വരുന്ന സമയത്ത്. കാരണം യു ടി ഐ നമ്മൾ വളരെ നിസ്സാരമാക്കി വിടുന്ന സമയത്ത് അത് ചിലപ്പം കിഡ്നിയിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഓർഗൻസിലോട്ടൊക്കെ സ്പ്രെഡ് ആവാനും ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ ഗേൾസിനെ നോക്കുകയാണെങ്കിൽ യൂട്രസ് പോലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഇങ്ങനെ യു ടി ഐ ഒക്കെ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യുക. വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.